അങ്ങനെ ഫൈനലി ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് ബാക്ക് കിട്ടിയിരുന്ന എല്ലാ വഴികളും സ്റ്റോപ്പ് ആയിട്ടുണ്ട്. നമുക്ക് HDFC ബാങ്കിൻ്റെ easy shop platinum variant debit card ആണെങ്കിൽ അതുപയോഗിച്ച് മറ്റു ക്രെഡിറ്റ് കാർഡുകളിലേക്ക് ബിൽ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1% ക്യാഷ് ബാക്ക് അപ് ടു ഒരു മാസം 750 രൂപ വരെ നേടുവാനായിട്ട് സാധിച്ചിരുന്നു. ഇപ്പോൾ നിലവിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ഒട്ടുമിക്ക പ്ലാറ്റ്ഫോമുകളും റിമൂവ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യമൊക്കെ ഈ ഒരു ഓപ്ഷൻ നമുക്ക് മൊബൈൽ ക്വിക്കിൽ ലഭ്യമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് HDFCൻ്റെ പേസാപ്പ് ആപ്പിൽ കിട്ടിയിരുന്നു. പിന്നെ HDFC ബാങ്കിൻ്റെ തന്നെ ബിൽ പേയ്മെൻറ്റ് പ്ലാറ്റ്ഫോമിലേക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടിയിരുന്നു. അങ്ങനെ നമ്മൾ ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ക്യാഷ് ബാക്ക് കറക്റ്റായിട്ട് കിട്ടിയിരുന്നു. ഒരു മാസം സിമ്പിളായിട്ട് 750 രൂപ ക്യാഷ് ബാക്ക് വരെ നേടുവാനായിട്ട് കഴിഞ്ഞിരുന്നു. പിന്നീട് ഈ പ്ലാറ്റ്ഫോമുകളൊക്കെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് ബാക്ക് തരാതെയായി. അതിന് MCC കോഡിലേക്ക് മാറ്റം വന്നു. യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റിൻ്റെ MCC code വന്നാൽ മാത്രമേ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടിയിരുന്നുള്ളൂ. സോ HDFC bank, മൊബിക്വിക്കൊക്കെ ഈ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റിൻ്റെ MCC കോഡിലേക്ക് മാറ്റം കൊണ്ടുവന്നപ്പോൾ ആ ഒരു ക്യാഷ് ബാക്ക് കിട്ടാതെയായി. പിന്നീട് ഇതുവരെ ഞാൻ ഉപയോഗിച്ചു കൊണ്ടിരുന്നത് SBIയുടെ യൂണിപേ എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. അതുകൂടാതെ എയർടെലിൻ്റെ my thanks ആപ്പിൽ നമുക്ക് ഈ ഒരു ഫീച്ചർ കിട്ടിയിരുന്നു. അതുവഴി നമ്മൾ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1% ക്യാഷ് ബാക്ക് അപ് ടു 750 രൂപ വരെ നേടുവാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ അൺഫോർച്ചുനേറ്റ്ലി ഈ രണ്ട് പ്ലാറ്റ്ഫോമിൽ കൂടി ഈ പറഞ്ഞ ഫീച്ചർ കിട്ടാതെ ആയിട്ടുണ്ട്. My thanks ആപ്പിൽ ഡെബിറ്റ് കാർഡ് വഴിയുള്ള credit card bill payment remove ആയിട്ടുണ്ട്. അതുപോലെ തന്നെ യൂണിപേയിലാണെങ്കിൽ നമുക്ക് SBIയുടെ ഡെബിറ്റ് കാർഡ് വഴി മാത്രമേ ഇപ്പോൾ നിലവിലെ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുവാനായി സാധിക്കൂ. മറ്റു ബാങ്കുകളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുവാനായി സാധിക്കുകയില്ല. സോ എല്ലാ വഴിയും കംപ്ലീറ്റ് ആയിട്ട് ക്ലോസ് ആയിട്ടുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇതിപ്പോൾ എല്ലാ കാലവും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്ത് ഓഫർ ആണെങ്കിലും എന്ത് ഫീച്ചർ ആണെങ്കിലും നമുക്ക് എല്ലാ തവണയും നമുക്കിത് കിട്ടില്ല. ഒരു പർട്ടിക്കുലർ പീരീഡ് ഓഫ് ടൈം കഴിയുവാൻ നേരത്ത് അവർ ഓഫറിലേക്ക് ചേഞ്ച് വരുത്തും, നമുക്ക് കിട്ടുന്ന ഫീച്ചേഴ്സിനും കാര്യങ്ങളിലൊക്കെ മാറ്റം വരും. സോ അത് പ്രതീക്ഷിച്ചിരുന്നതാണ്. ഇപ്പോൾ നിലവിൽ എന്തായാലും നമുക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ക്യാഷ് ബാക്ക് നേടാനുള്ള വഴികളൊന്നുമില്ല, പ്ലാറ്റ്ഫോമുകളൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമ്മുടെ HDFC ബാങ്കിൻ്റെ easy shop platinum variant debit card ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുവാൻ സാധിക്കുന്ന പ്ലാറ്റ്ഫോമുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഏത് പ്ലാറ്റ്ഫോം യൂസ് ചെയ്താണ് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാൻ ഉപയോഗിക്കുന്ന പ്ലാറ്റ്ഫോം നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമതായിട്ട് ക്രെഡ് ആണ്. ക്രെഡ് ഞാനിപ്പോൾ നിലവിൽ എല്ലാ കാർഡിൻ്റെയും ബില്ലടക്കാനായിട്ട് യൂസ് ചെയ്യുന്നില്ല. എൻ്റെ HDFC ബാങ്കിൻ്റെ ബിസിനസ് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡുണ്ട്. ഈ എൻ്റെ ഒരു റിഗാലിയ എന്ന് പറഞ്ഞു, ബിസിനസ് റിഗാലിയ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു വേരിയൻറ്റ് കാർഡ് ഒട്ടുമിക്ക പ്ലാറ്റ്ഫോമിലും സപ്പോർട്ട് ആവില്ല. ചെക്കിലാണെങ്കിലും മറ്റു പ്ലാറ്റ്ഫോമിലൊക്കെ ആണെങ്കിലും അത് സപ്പോർട്ട് ആവില്ല, ബിസിനസ് വേരിയൻറ്റ് ഡെബിറ്റ് കാർഡ് ആയതുകൊണ്ട് തന്നെ. സോ അത് ക്രെഡിൽ മാത്രമാണ് സപ്പോർട്ട് ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ബിൽ പേയ്മെൻറ്റ് ഞാൻ ഇപ്പോൾ നിലവിൽ സ്ഥിരമായിട്ട് ക്രെഡ് വഴിയാണ് അടക്കുന്നത്. മറ്റു ബാങ്കുകളുടെയൊക്കെ ക്രെഡിറ്റ് കാർഡിൻ്റെ ബിൽ പേയ്മെൻറ്റ് അടക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ചെക്ക് ആപ്പ്. ചെക്ക് വളരെ നല്ല പ്ലാറ്റ്ഫോം ആയിട്ടൊന്നുമല്ല, തമ്മിൽ ഭേദം എന്ന രീതിയിൽ യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. കാരണം നമ്മൾ ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് 1% ചെക്ക് ചിപ്സ് നേടുവാനായിട്ട് സാധിക്കും. അപ്പോൾ ആ ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് നമുക്ക് പിന്നീട് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. സോ അങ്ങനെ ഒരു ഓഫറുണ്ട്. അല്ലാതെ ക്രെഡിലെ ക്രെഡിറ്റ് കോയിൻ പോലെ യൂസ്ലെസ് അല്ല, നമുക്ക് ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുവാനായി സാധിക്കും. സോ അങ്ങനെ ഒരു ബെനിഫിറ്റ് ഉള്ളതിനാൽ ഇപ്പോൾ നിലവിൽ ഞാൻ മറ്റു ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റുകളൊക്കെ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് ചെക്ക് പ്ലാറ്റ്ഫോമാണ്. കൂടുതൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ചെക്ക് പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ പേ ചെയ്യുന്ന എമൗണ്ടിൻ്റെ 1% നമുക്ക് ചെക്ക് ചിപ്സ് ആയിട്ട് കിട്ടും. ഒരു മാസം മാക്സിമം 4000 ചെക്ക് ചിപ്സ് വരെ നേടുവാനായിട്ട് സാധിക്കും. അതായത് 4 ലക്ഷം രൂപയുടെ ബില്ല് പേ ചെയ്യുന്ന സമയത്താണ് നമുക്ക് ഈ ഒരു 4000 ചെക്ക് ചിപ്സ് കിട്ടുന്നത്. ഈ ഒരു ചിപ്സ് നമുക്ക് പല രീതിയിൽ റെഡീം ചെയ്യാം. നമ്മൾ വൗച്ചേഴ്സൊക്കെ ആയിട്ട് റെഡീം ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരു ചെക്ക് ചിപ്സിന് 1 രൂപയൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ നിലവിൽ നമുക്ക് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റിയ വൗച്ചേഴ്സും കാര്യങ്ങളൊന്നും ഇല്ല. മുൻപ് നമുക്ക് ആമസോണിൻ്റെയും ഫ്ലിപ്കാർട്ടിൻ്റെയൊക്കെ വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. ഇപ്പോൾ നിലവിൽ അങ്ങനെ നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വൗച്ചേഴ്സൊക്കെ കുറവാണ്. പിന്നെയുള്ളൊരു ഓപ്ഷനാണ് നമുക്ക് ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ വാല്യൂ കുറവാണ്. നമുക്ക് 100 ചിപ്സിനാണ് 10 രൂപ വാല്യൂ കിട്ടുന്നത്. അതായത് 10 ചെക്ക് ചിപ്സ് എന്ന് പറഞ്ഞാൽ 1 രൂപ, വളരെ കുറവ് വാല്യൂ ആണ്. പക്ഷേ എന്നാലും നമുക്ക് ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് ബില്ല് പേ ചെയ്യാനായിട്ട് സാധിക്കും. അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സാധിക്കും. എന്തായാലും ഒരു പ്ലസ് പോയിന്റാണ്. ഞാൻ ആ രീതിയിലാണ് ഈ ഒരു ചെക്ക് ചിപ്സ് ഇപ്പോൾ നിലവിൽ യൂട്ടിലൈസ് ചെയ്യുന്നത്. അതായത് 1000 ചിപ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ വരുന്നത് 100 രൂപയാണ്. ഇപ്പോൾ നിങ്ങൾ 1 ലക്ഷം രൂപയുടെ ബില്ല് പേ ചെയ്യുന്ന സമയത്ത് അതിന് 1% നിങ്ങൾക്ക് ചിപ്സ് ആയിട്ട് കിട്ടും. അതായത് നിങ്ങൾക്ക് 1000 ചിപ്സ് കിട്ടും. 1000 ചിപ്സ് ഇക്വലൻ്റ് 100 രൂപ. ആ 100 രൂപ നിങ്ങൾക്ക് നെക്സ്റ്റ് ബില്ല് പേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ അകത്ത് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അത് കുറച്ചിട്ടുള്ള എമൗണ്ട് പേ ചെയ്താൽ മതിയാകും. ഇനി ഒരു ചെക്ക് ചിപ്സുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ടേംസ് ആൻഡ് കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം നേടുവാൻ സാധിക്കുന്ന മാക്സിമം ചിപ്സ് എന്ന് പറയുന്നത് 4000 ആണ്. പിന്നെ ഇതിൻ്റെ വാലിഡിറ്റി വരുന്നത് normally credit card bill payment ചെയ്യുമ്പോൾ കിട്ടുന്ന ചിപ്സ് ആണെങ്കിൽ അതിൻ്റെ വാലിഡിറ്റി ഒരു വർഷമാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രോഗ്രാം വഴിയോ അല്ലെങ്കിൽ റെഫറൽ വഴിയോ ഒക്കെ കിട്ടുന്ന ചിപ്സ് ആണെങ്കിൽ അതിൻ്റെ വാലിഡിറ്റി വരുന്നത് 30 ദിവസമാണ്. പിന്നെ ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറയുന്നത് നമുക്ക് ഒരു മാസം മാക്സിമം 1000 ചിപ്സ് വരെയാണ് നമുക്ക് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുക. അതും മാസത്തിൽ ഒരു തവണയാണ്. പക്ഷേ എനിക്കങ്ങനെ ഒരു ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ ഒരു മാസം തന്നെ പലതവണ ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1000 ചിപ്സിൽ കൂടുതൽ ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. 2000 ചിപ്സ് 3000 ചിപ്സ് ഒക്കെ ഉപയോഗിച്ച് ബില്ല് പേ ചെയ്തിട്ടുണ്ട്. സോ എനിക്കങ്ങനെ ഒരു ക്യാപ്പോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്തിട്ടില്ല. ഈ ഒരു ചെക്ക് പ്ലാറ്റ്ഫോം ഉപയോഗിക്കുന്നവർ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. പേഴ്സണലി ഞാൻ ഓക്കെയാണ്, പക്ഷേ എല്ലാവർക്കും ഞാൻ അങ്ങനെ റെക്കമെൻഡ് ഒന്നും ചെയ്യില്ല. കാരണം നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പല എക്സ്പീരിയൻസ് ആണ്. ചിലർക്കൊക്കെ ബില്ല് പേ ചെയ്ത് കഴിഞ്ഞാൽ അത് ക്രെഡിറ്റ് ചെയ്ത് കിട്ടാനായിട്ട് നല്ല ടൈം ഡിലേ ഒക്കെ വരാറുണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു ഡിലേ ഒന്നും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ നിലവിൽ ബില്ലൊക്കെ പേ ചെയ്യുന്ന സമയത്ത് മാക്സിമം ഒരു 10 മിനിറ്റ് അതിനുള്ളിൽ തന്നെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ പേ ചെയ്ത എമൗണ്ട് റിഫ്ലക്റ്റ് ആകാറുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. താല്പര്യമുള്ളവർക്ക് യൂസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോക്ക് താഴെ നൽകുന്നുണ്ട്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ പുതിയതായിട്ട് കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ലൈക്ക് ഇപ്പോൾ നമുക്ക് റീചാർജ് ആണ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ India's first credit card AI എന്ന് പറഞ്ഞൊരു സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ചെക്ക് വൈസർ എന്ന് പറഞ്ഞ് നമുക്ക് ഒരു AI സിസ്റ്റമാണ് നമുക്ക് ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാനായിട്ട്. ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൽ എത്ര ലോഞ്ച് ആക്സസ് സൗജന്യമായിട്ട് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഇന്ന കാറ്റഗറിയിൽ എത്ര രൂപ സ്പെൻഡ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരം തരുന്നൊരു AI ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ക്രെഡിറ്റ് കാർഡ് AI ആണ് ഈ ഒരു ചെക്ക് വൈസർ എന്നാണ് അവർ അവകാശപ്പെടുന്നത്. സോ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഇതാണ് ചെക്ക് ആപ്പിൻ്റെ iOS വെർഷൻ്റെ ഹോം പേജ്. നമുക്ക് ടോപ്പിൽ റൈറ്റ് സൈഡിലായിട്ട് നമ്മുടെ ചെക്ക് ചിപ്സ് എത്ര ഉണ്ടെന്ന് കാണുവാനായിട്ട് സാധിക്കും. ഇപ്പോൾ നിലവിൽ എനിക്ക് 31 ചെക്ക് ചിപ്സ് ആണുള്ളത്. പിന്നെ അതിന് താഴെയായിട്ട് നമുക്ക് introducing Wiser India's first AI credit card expert എന്നൊക്കെ കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം നമുക്ക് കിട്ടും. ഇപ്പോൾ അത് നമ്മളുടെ കാർഡിൽ എത്ര ലോഞ്ച് ആക്സസ് നമുക്ക് ഫ്രീ ആയിട്ട് ഇനി നിലവിലുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എത്രയാണെന്ന് അവർ ഈ ഒരു AI നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഇപ്പോൾ നമ്മൾ ഇ കൊമേഴ്സ് സൈറ്റിൽ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാറ്റഗറി വൈസ് നമുക്ക് ലിസ്റ്റ് ചെയ്ത് തരും. അങ്ങനെ നമ്മുടെ ക്രെഡിറ്റ് കാർഡുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായിട്ട് ആൻസർ തരുന്നൊരു AI, അതാണ് ഈ ഒരു വൈസർ എന്ന് പറയുന്നത്. അത് ലോഞ്ചിങ് സൂൺ ആണ്. അത് വരുമ്പോൾ നമുക്കതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. പിന്നെ താഴത്തായിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡ് അതിൻ്റെ ഡ്യൂ എമൗണ്ടൊക്കെ കാണിക്കും. ഇതിപ്പോൾ ഓൾറെഡി ഞാൻ പേ ചെയ്തതാണ്. ഈ ഞാൻ എൻ്റെ മെയിലിൻ്റെ ആക്സസ് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ എറർ കാണിച്ച് കിടക്കുന്നതാണ്. ഞാൻ മാനുവലി എൻ്റർ ചെയ്താണ് പേ ചെയ്യുന്നത്. അപ്പോൾ അതാണ് ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്, ഡ്യൂ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. ഞാൻ ക്രെഡിറ്റിനാണെങ്കിലും ചെക്കിനാണെങ്കിലും ഒന്നും മെയിലിൻ്റെ ആക്സസ് കൊടുക്കാറില്ല. പിന്നെ ഇതിനകത്ത് ഇവരുടെ തന്നെ കുറേ ലോൺ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും എടുക്കാതിരിക്കുക, ലോണൊക്കെ ഒഴിവാക്കുക ലൈഫിൽ നിന്നും. നമ്മളെ കൊണ്ട് ഇങ്ങനെ ലോണൊക്കെ എടുപ്പിക്കാനായിട്ട് മാക്സിമം നോക്കും പോപ്പപ്പ് ഒക്കെ ആയിട്ട്. ഇപ്പോൾ താഴത്ത് നോക്കിക്കഴിഞ്ഞാൽ loan offer got upgraded withdraw എന്നൊക്കെ പറഞ്ഞ് കാണിക്കും. നമ്മളത് കണ്ട് വീഴും. പക്ഷേ ഇങ്ങനെ ആവശ്യമില്ലാതെ ലോണും കാര്യങ്ങളൊന്നും എടുക്കാതിരിക്കുക. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കണ ക്രെഡിറ്റ് കാർഡാണ്. നമുക്ക് താഴത്തായിട്ട് പേ എന്ന് പറയുന്ന സെക്ഷൻ കാണാം, ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ ഐക്കണൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതാണ് നമ്മുടെ credit card bill payment section എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നമ്മുടെ ഓരോ ക്രെഡിറ്റ് കാർഡും ആഡ് ചെയ്യാം, എന്നിട്ട് നമുക്ക് പേ ചെയ്യാം. അത് നമുക്ക് പേ ടുഗദർ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. നമ്മളുടെ ഡ്യൂ എമൗണ്ട് ഇപ്പോൾ കറക്റ്റായിട്ടാണ് ഫെച്ച് ആയിരിക്കുന്നതെങ്കിൽ നമുക്ക് ഇവിടെ പേ ടുഗദർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഒറ്റ ക്ലിക്കിൽ ടോട്ടൽ എമൗണ്ടായിട്ട് പേ ചെയ്യാം. ഇപ്പോൾ ടോട്ടലായിട്ടാണ് ഈ ഒരു എമൗണ്ട് ഇവിടെ 1,29,000 ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ പുതിയതായിട്ട് വന്ന മറ്റൊരു ഓപ്ഷനാണ് യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ്. നമുക്ക് tuition fees, house rent, educational fees, പിന്നെ recharge, electricity bill payment, LPG cylinder payment, അങ്ങനെയുള്ള പേയ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്കിപ്പോൾ നിലവിലെ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ റിവാർഡ് എന്ന് പറഞ്ഞ മറ്റൊരു സെക്ഷനാണ്. ഈ ഒരു സെക്ഷനിലാണ് നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റ് നമുക്ക് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുക. ഇപ്പോൾ നിലവിൽ എനിക്ക് 31 ചിപ്സ് ആണുള്ളത്. ടോട്ടൽ സേവിങ്സ് 1740 ആണ്. പിന്നെ വൗച്ചേഴ്സായിട്ട് തന്നെ 6 എണ്ണം റിഡീം ചെയ്തിട്ടുണ്ട്. വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പല കാറ്റഗറി ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫുഡാണെങ്കിൽ നമുക്ക് ഈറ്റ് ഷോ, പിന്നെ ഓൺ സ്റ്റോറി, പിന്നെ ലഞ്ച് ബോക്സ്, അങ്ങനെ കുറേ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലഞ്ച് ബോക്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു ചിപ്സിന് 10 രൂപ വെച്ച് കിട്ടും. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുള്ള കണ്ടീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് രണ്ട് വൗച്ചർ പ്ലാനാണുള്ളത്, 125, 250. മിനിമം പർച്ചേസ് വാല്യൂ വരുന്നുണ്ട് 249. അങ്ങനെ ഓഫും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് മാറണം എന്നില്ല. ഞാനിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാറില്ല. ഇപ്പോൾ ഷോപ്പിംഗ് ആണെങ്കിൽ സൂമിൻ, അങ്ങനെ കുറച്ച് പ്ലാറ്റ്ഫോംസ്, ട്രാവൽ ആണെങ്കിൽ is my trip, അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ minimum flight ticket booking amount എന്ന് പറയുന്നത് 3500. അപ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നവരാണെങ്കിൽ അത് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. കാരണം നമുക്ക് ഒരു ചിപ്സിന് 4 രൂപ വെച്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ വൗച്ചർ റിഡീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഫ്ലൈറ്റൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് 450 രൂപ ഓഫൊക്കെ നേടുവാനായിട്ട് സാധിക്കും. എൻ്റെ ഇപ്പോൾ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് പേ ചെയ്ത സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും, ഞാൻ 130 രൂപ ഇക്വലൻ്റ് ആയിട്ടുള്ള ചെക്ക് ചിപ്സ് ഞാൻ യൂട്ടിലൈസ് ചെയ്തു. അത് 2 മിനിറ്റിൽ ഞാൻ പേ ചെയ്ത എമൗണ്ട് എൻ്റെ ക്രെഡിറ്റ് കാർഡ് അക്കൗണ്ടിൽ റിഫ്ലക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അതിനു മുമ്പ് ഞാൻ 200 രൂപ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ചെക്ക് ചിപ്സ് ഉപയോഗിച്ച് പേ ചെയ്തിട്ടുണ്ട്. 200 രൂപ കംപ്ലീറ്റ് ആയിട്ട് ചിപ്സ് ഉപയോഗിച്ചാണ് പേ ചെയ്തത്, മറ്റു പേയ്മെൻറ്റ് മെത്തേഡൊന്നും ഉപയോഗിക്കാതെ തന്നെ. സോ നമുക്കിങ്ങനെ കിട്ടിയ ചിപ്സ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് റിഡീം ചെയ്യാം. കംപ്ലീറ്റ് ആയിട്ട് അതുപയോഗിച്ച് മാത്രം ക്രെഡിറ്റ് കാർഡ് ബിൽ പേയ്മെൻറ്റ് ചെയ്യാം. സോ അങ്ങനെ ഞാനിപ്പോൾ നിലവിൽ കിട്ടുന്ന chips credit card bill payment ചെയ്യാനായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.